ഇടുക്കിയിലെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് കുത്തനെ കുറയുന്നു. മിക്ക അണക്കെട്ടുകളിലും സംഭരണശേഷിയുടെ 40 ശതമാനത്തിന് താഴെ മാത്രമാണ് വെള്ളമുള്ളത്. തുടർച്ചയായി വേനൽ മഴ ലഭിച്ചില്ല എങ്കിൽ വൻ പ്രതിസന്ധിയുണ്ടാകും.
ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് 2335.78 അടിയാണ്. സംഭരണശേഷിയുടെ 34.36% മാത്രമാണിത്. ഇടുക്കിയുടെ ഡൈവർഷൻ ഡാമായ കല്ലാർ പൂർണ്ണമായും വറ്റിവരണ്ടു. ഇരട്ടയാറിൽ 20 ശതമാനത്തിൽ താഴെയാണ് ജലനിരപ്പ്. പന്നിയാർ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ പൊന്മുടിയിൽ 36.81% വെള്ളമാണുള്ളത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പന്നിയാർ പദ്ധതിയുടെ ഭാഗമായ ആനയിറങ്കൽ ഡാം തുറന്നുവിട്ട് പൊന്മുടിയിലേക്ക് വെള്ളമെത്തിച്ചിരുന്നു.
സമീപ പ്രദേശങ്ങളിൽ മഴ പെയ്തെങ്കിലും പൊന്മുടിയിൽ കഴിഞ്ഞ വർഷത്തേക്കാളും വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവാണ്. ഏകദേശം 10 ശതമാനത്തോളം വെള്ളം ഇപ്പം കുറവാണ്. മാട്ടുപ്പെട്ടിയിലാണെങ്കിലും മാട്ടുപ്പെട്ടിയിലേക്കുള്ള സ്റ്റോറേജ് ഡാമാണ് കുണ്ടള ഡാം. കുണ്ടള ഡാമിലെ വെള്ളമാണ് ഇപ്പോൾ മാട്ടുപ്പെട്ടിയിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും പവർ ജനറേഷൻ, പള്ളിവാസൽ പവർ ഹൗസിൻ്റെ പവർ ജനറേഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
ചെറുകിട അണക്കെട്ടുകളായ മാട്ടുപ്പെട്ടി, കുണ്ടള, കല്ലാർകുട്ടി അണക്കെട്ടുകളിൽ 50 ശതമാനത്തിന് മുകളിൽ വെള്ളമുണ്ട്. കുണ്ടളയിൽ 70.46%വും കല്ലാർകുട്ടിയിൽ 74.3%വും മാട്ടുപ്പെട്ടിയിൽ 53.57% വെള്ളമുണ്ട്. കഴിഞ്ഞ മഴക്കാലങ്ങളിൽ അണക്കെട്ടുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും നീക്കം ചെയ്യാത്തതിനാൽ മിക്ക അണക്കെട്ടുകളിലെയും സംഭരണശേഷിയിൽ കാര്യമായ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടുക്കിയിൽ പലയിടങ്ങളിലും വേനൽ മഴ ലഭിച്ചെങ്കിലും അണക്കെട്ടുകളിലേക്ക് കാര്യമായി വെള്ളം ഒഴുകിയെത്തിയിട്ടില്ല. Amrita News, Idukki.